സി സദാനന്ദന്റെ കാൽവെട്ടിയ കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളെന്ന് C P I M. C Sadanandan ഉൾപ്പെടെയുള്ളവർ നൽകിയ കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ ശിക്ഷിച്ചതെന്ന് സി പി I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
കേസിൽ ഇനി നിയമപരമായ നീക്കങ്ങളില്ലെന്നും സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് വിശദീകരണ യോഗമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. കേസിൽ സദാനന്ദൻ അടക്കമുള്ളവർ നൽകിയത് കള്ളമൊഴികളാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ശിക്ഷ നടപ്പാക്കിയത്. ഇതെല്ലാം നാട്ടിലുള്ളവർക്ക് അറിയാമെന്നും ഇവരെ കുറ്റവാളികളായി നാട്ടുകാർ കരുതുന്നില്ലെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, അവിടെ ശിക്ഷിക്കപ്പെട്ട സഖാക്കൾ നിരപരാധികളാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ ഉരുവച്ചാൽ മേഖല നോക്കി പോയിട്ട് അവിടെയുള്ള ഓരോ മനുഷ്യരോട് സംസാരിക്കുക, അപ്പൊ അവരും പറയും ഇവർ നിരപരാധികളാണ്. ഇപ്പൊ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കുഞ്ഞീഷ മാഷ് സർക്കാർ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും മറ്റൊരു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതോടൊപ്പം സുരേഷ് ബാബു അവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, അതിന്റെ പ്രസിഡന്റാണ്. ഇവരെല്ലാം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരാണ്, അധ്യാപകരാണ്, ജനങ്ങളാകെ അംഗീകരിക്കുന്ന നേതാക്കന്മാരാണ്. അവരാരെങ്കിലും ഈ ഒരു പണിക്ക് പോകുമെന്ന് നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ സദാനന്ദ മാഷ് ഉൾപ്പെടെ നൽകിയിട്ടുള്ള കള്ളമൊഴികളാണ്. ആ വ്യാജമൊഴികൾ, കള്ളമൊഴികൾ കണക്കിലെടുത്തുകൊണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്. അത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടത് ശിക്ഷ ശിക്ഷ തന്നെ. പക്ഷെ അവർ കുറ്റവാളികളാണെന്ന് നാട്ടിലെ ജനങ്ങൾ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരമൊരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്.
അതേസമയം ഈ വരുന്ന തിങ്കളാഴ്ചയാണ് മട്ടന്നൂർ ഉരുവച്ചാലിൽ സി പി ഐ എമ്മിലെ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുക. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജനാണ് ഉദ്ഘാടകൻ. സദാനന്ദൻ വധശ്രമ കേസിലെ പ്രതികൾക്ക് ജയിലിലേക്ക് യാത്രയയപ്പ് നടത്തിയ സംഭവം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പിന്നാലെയാണ് വിശദീകരണ യോഗം. കെ കെ ശൈലജ ഉൾപ്പെടെയുള്ളവരാണ് പഴശ്ശി സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പ്രതികളെ യാത്ര അയക്കാനെത്തിയത്. സി സദാനന്ദൻ എം പിയുടെ കാൽ വെട്ടിയെറിഞ്ഞ കേസിൽ മുപ്പത് വർഷത്തിനു ശേഷമാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് സി പി ഐ എം പ്രവർത്തകരായ പ്രതികൾ കോടതിയിൽ ഹാജരായത്.